ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നൂറിൻ്റെ നിറവിൽ വയോധികയ്ക്ക് സ്നേഹാദരം. കീഴ്‌വായ്പൂർ മണ്ണുപ്പുറം തെക്കേക്കോലത്ത് മറിയാമ്മ എബ്രഹാമിനാണ് മഹിള കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റി സ്നേഹാദരവ് നൽകിയത്. താൻ പ്രതിനിധാനം ചെയ്യുന്ന സഭയ്ക്ക് സ്ഥലവും വൈദികർക്ക് താമസിക്കുവാനുള്ള ഭവനവും നിർമ്മിച്ചു നൽകുകയും സാധുക്കളായ നിരവധി പേർക്ക് സഹായങ്ങൾ നൽകുകയും ചെയ്ത മറിയാമ്മ എബ്രഹാം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ കിടപ്പിലാണ്. മറിയാമ്മ എബ്രഹാമിനെ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷൈബി ചെറിയാൻ ആദരിച്ചു.
മഹിളാ കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറ് വയസ്സിന് മുകളിലുള്ളവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഈ വീട്ടിലെ അമ്മച്ചിക്ക് തിങ്കളാഴ്ച കഴിഞ്ഞ ദിവസം നൂറ് വയസ്സ് തികയുകയുണ്ടായി. അതനുസരിച്ച് ഞങ്ങൾ മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ വന്നു കൂടിയിരിക്കുകയാണ്. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തറിൻ്റെ ഒരു നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ പത്തനംതിട്ട ജില്ലകളിൽ മുഴുവൻ ഇങ്ങനെ നൂറ് വയസ്സിന് മുകളിലുള്ളവരെ ആദരിക്കുന്ന ചടങ്ങ് നടത്തി വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അമ്മച്ചിക്ക് എല്ലാവിധ ആശംസകളും മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ അറിയിച്ചു കൊള്ളുന്നു.
മഹിളാ കോൺഗ്രസ് ഭാരവാഹികളായ അന്നമ്മ ഐസക്, ഗീത തോമസ്, അനിത ചാക്കോ, ജോളി ജോസ്, റീന ജേക്കബ്, ബിനു ഷാജി, ഷേർലി സജി, സിമി സുനിൽ, ഷൈനി ബിജി എന്നിവർ പ്രസംഗിച്ചു. News desk, Adoor news.